ഒരാഴ്ചക്കിടെ തമിഴ്നാട്ടിൽ രണ്ടാമത്തെ ഏറ്റുമുട്ടൽ കൊല. ബി എസ് പി നേതാവ് ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് തിരുവേങ്കടത്തെയാണ് പോലീസ് വധിച്ചത്. തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വെടിയുതിർക്കേണ്ടി വന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ചെന്നൈ മാധവരാത്ത് വെച്ചായിരുന്നു ഏറ്റുമുട്ടൽ. ഗുണ്ടകളോട് ഗുണ്ടകളുടെ ഭാഷയിൽ സംസാരിക്കുമെന്ന് പുതിയ ചെന്നൈ പോലീസ് കമ്മീഷണർ അടുത്തിടെ പറഞ്ഞിരുന്നു. വെടിയേറ്റ പരിക്കുകളോടെ പ്രതിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരിച്ചുവെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തിരുച്ചിറപ്പള്ളിയിലെ പുതുക്കോട്ടയിൽ ഗുണ്ടാ നേതാവ് ദുരൈയാണ് ഇതിനു മുമ്പ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഇയാൾ ഉൾപ്പെടെ ഗുണ്ടാ സംഘം വനപ്രദേശത്ത് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന വിവരം ലഭിച്ച പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. തുടർന്നുള്ള ഏറ്റുമുട്ടലിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഇൻസ്പെക്ടറെ വെടിവെച്ചപ്പോൾ ജീവൻ രക്ഷിക്കാനായി പോലീസ് തിരിച്ചു വെടിവെക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ദുരൈയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഉദ്യോഗസ്ഥന്റെ ചിത്രവും പോലീസ് പുറത്തുവിട്ടിരുന്നു. ജനങ്ങൾക്കും പോലീസിനും പേടി സ്വപ്നമായിരുന്ന കൊടും ക്രിമിനലായിരുന്നു ദുരൈ. അഞ്ചു കൊലപാതകങ്ങളിലടക്കം അറുപത്തിയൊൻപത് കേസുകളിലും പ്രതിയായിരുന്നു ഇയാൾ. തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളുമായിട്ടായിരുന്നു ഇയാളുടെ സംഘാംഗങ്ങളും നടന്നിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അടുത്തിടെ നിരവധി ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ നടന്നിരുന്നു. ഇതിൽ പലതിലും കൊല്ലപ്പെട്ടത് കൂട്ടബലാത്സംഗ കേസുകളിൽ പ്രതികളായ കൊടും ക്രിമിനലുകൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു. എന്നാൽ ഏറ്റുമുട്ടൽ കൊലകളല്ല നടന്നതെന്നും കൊലപാതകങ്ങളായിരുന്നുവെന്നും ചില കോണുകളിൽ നിന്നും ആരോപണമുയർന്നതോടെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.